പാലക്കാട്ടെ തെരുവോരങ്ങളിൽ അതികഠിനമായ വെയിലിനെ അതിജീവിച്ച് വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ആക്ഷൻ ഫൗണ്ടേഷൻ എന്ന സംഘടനയും ആ സംഘടനയുടെ അമരക്കാരൻ ജോസ് പീറ്ററും പാലക്കാട് സെൽഫ് എംപ്ലോയീസ് അസോസിയേഷനും സംയുക്തമായി 7 അടി ഉയരമുള്ള, വെയിലിനെ ഒരു പരിധിവരെയെങ്കിലും അതിജീവിക്കുന്ന കുടകൾ സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. കാരണം അവരെ വഴിയോര കച്ചവടക്കാരനെ സംബന്ധിച്ച് അഞ്ചും ആറും അംഗങ്ങളുള്ള കുടുംബങ്ങളെ പോറ്റുന്നതിന് വേണ്ടി ഏത് പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ച് ജീവിക്കുന്നവനാണ് വഴിയോര കച്ചവടക്കാരൻ. അവൻ്റെ കാര്യം ഇതേമാതിരി ഒരു സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഏറ്റെടുത്തതിൽ ഈ പാലക്കാട്ടെ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ആ സംഘടനയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.